മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. ഹായ് ഹായ്, ദോശ വാങ്ങാൻ കാശ് തപ്പി നോക്കി.
ആ മോളെ, എവിടെ പോന്ന്?
ആ, ഞാൻ ബ്ലൗസ് തയ്ക്കാൻ പോവാ.
ആ, പഠിത്തമൊക്കെ എന്തായി?
ആ, കോളേജിൽ ചേരാൻ പോവാ.
ആ, അച്ഛനെന്തിയേ?
ആ, അച്ഛൻ വീട്ടിലുണ്ട്.
തിരക്കേന്ന് പറഞ്ഞേക്കെ.
ആ ആ
നല്ല പഠിക്കണം കേട്ടോ. ആ, ഞങ്ങൾക്കൊക്കെ നിന്നെ പ്രതീക്ഷയുള്ളത്.
ആ, ദോശ വാങ്ങാൻ കാശ് തപ്പി നോക്കി കീശ. ഹായ്.
എന്തുവായത്? ആ ആ എന്തുവായത്?
എടോ, താനൊന്നും പറഞ്ഞില്ല.
എനിക്കിഷ്ടമാണ്. പിന്നെ ഒരു കാര്യമുള്ളൂ, ഇതിപ്പോൾ ആരോടും പറയണ്ട, പ്രൈവറ്റാക്കി വെച്ചാൽ മതി.
ഓ,
അല്ലെങ്കിൽ കണ്ണീർ കിട്ടും.
ഓക്കെ.
ഒരുപാട് നാൾ കഴിഞ്ഞിട്ട് ജോലിയൊക്കെ ആയിട്ട് വന്നാലോചിച്ചോ.
ആ,
ഫ്രണ്ട്സിനോടൊന്നും പറയണ്ട കേട്ടോ.
ഇല്ലില്ല,
ഞാനും എൻ്റെ ഫ്രണ്ട്സിനോടൊന്നും പറഞ്ഞിട്ടില്ല. അയ്യോ, വീടിനടുത്തുള്ള ഓട്ടോ എടുക്കുന്ന സാധനമാണ്.
തോമസൺ ബേക്കറിയിലോട്ടോ.
ഹെബേ, നമ്മുടെ ഡ്രസ്സ് മാച്ചാടി.
ആ, ഹായ് സ്നേഹി, ഹായ് സ്കിബിഡി.
എനിക്കിപ്പോൾ തോന്നിയൊരു കാര്യം ഞാൻ പറയട്ടെ. നിന്റെ റിപ്ലൈ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. I love you
man,
how much. അപ്പം ആളാരാന്ന് അറിയിക്കണ്ടേ?
അറിയിക്കണം.
അതിനൊരു സെൽഫി എടുത്താലോ?
ഓക്കെ, വിത്ത് my ബേന്ന് വേണം ഇടാൻ.
ഓക്കെ, Come on.
വിത്ത് my bay. ചെറുതായിട്ട് അറിയിച്ചാൽ മതി, എൻ്റെ കണ്ണ് മാത്രം കണ്ടാൽ മതി.
നീ എവിടെ അടി? മതിയോ? ഓക്കെ, സെറ്റ്. വാ, ഇനി കൈവെക്ക്.
ഓക്കെ.
അങ്ങനെ നമ്മൾ അതും സെറ്റ്. ഇനി 3 days കഴിയുമ്പം ആരെങ്കിലും ചോദിക്കത്തില്ലേ നിന്റെ പെണ്ണ് ഏതാടാ, പകുതിയല്ലേ ഫേസ് ഉള്ളൂ?
ഓ, ഫേസ് റിവീലിംഗ് അല്ലേ?
യെസ്, അതിനുവേണ്ടി സെൽഫി എടുക്കണ്ടേ നമുക്ക്?
ഓക്കെ, ബൈ.
Come on. എടാ, ആളെ തിരിച്ചറിയാനാ, മുഖത്ത് കൈവെക്കാതെ.
ഓ, I forgot.
കമോൺ. അമ്മേ,
ആ
അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞ അമ്മ എനിക്ക് സാധിച്ചു തരുമോ?
ആ, എന്തുവാടാ എന്തുവാടാ?
അച്ഛൻ്റെ പേഴ്സിൽ നിന്നൊരു 3500 രൂപ എടുത്ത് തരുമോ എനിക്ക്?
മാറി ഇന്നേ അങ്ങോട്ട്. അച്ഛൻ്റെ പേഴ്സിന് 3500 രൂപ. നീയോ?
എന്നാൽ അമ്മ അച്ഛനോട് പോയി ചോദിച്ചു.
ആ, എന്നിട്ട് വേണം അങ്ങനെ തലയാടി പറിക്കാൻ.
എൻ്റെ അമ്മ കോളേജിൽ നിന്ന് എല്ലാ പിള്ളേരും ടൂറിന് പോകുന്നുണ്ട് അമ്മേ, ഞാൻ മാത്രമേ ഉള്ളൂ പോകാത്തത്. 3500 രൂപ ഭയങ്കര കുറവല്ലയോ അമ്മേ?
എൻ്റെ മക്കളൊരു കാര്യം ചെയ്യ്, ടൂറിന് പോവണ്ട. എനിക്ക് വയ്യ, നിൻ്റെ അച്ഛനെ കൊല്ലാ കൊല്ല ചെയ്യും.
അമ്മ കഷ്ടമുണ്ട് അമ്മ, ഒന്ന് സോപ്പിട്ട് മേടിച്ചുകൊണ്ട് താമേ, എനിക്ക് വയ്യ അച്ഛനോട് ചോദിക്കാൻ.
ഓരോന്ന് ചോദിക്കും എന്നോട്, അതുകൊണ്ടാണ്.
3500 കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നില്ല. എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചോണ്ട് വരാം.
എന്തെങ്കിലും അല്ല അമ്മ 3500 തന്നെ മേടിക്കണം.
നോക്കട്ടെ. ഭഗവാനെ, എന്തോ തീരുമെന്തോ.
പോട്ടോ.
ആ ഉവ്വ.
ചോദിക്കും ചോദിക്കും.
ചേട്ടാ, ചേട്ടൻ എന്തെടുക്കുവാ?
കണ്ടൂടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കും.
നമ്മൾ ആർക്ക് വേണ്ടിയാ ചേട്ടാ ജീവിക്കുന്നേ? നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നേ?
നമ്മൾ നമുക്ക് വേണ്ടിയിട്ട്, വേറെ ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്?
അതല്ല, നമുക്ക് ഒരേ ഒരു മോനല്ലേ ഉള്ളൂ.
പിന്നെ ആ
നമ്മൾ അവനോട് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നേ?
അങ്ങനെയാണെന്ന് തോന്നുന്നു.
ചേട്ടാ, അങ്ങനാണെങ്കിലേ അവൻ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സഹായിച്ചു കൊടുക്കണ്ടേ?
അവൻ്റെ ആഗ്രഹം എന്താ സാധിച്ചു കൊടുക്കാതിരുന്നിട്ടുള്ളത്?
അങ്ങനല്ല, എന്നാലും ചെറുക്കനൊരു 3500 രൂപ ആവശ്യപ്പെട്ടാൽ നമ്മളത് കൊടുക്കണ്ടേ?
പിന്നെ 3500 രൂപ എന്താ
ആ ചേട്ടാ, അവൻ്റെ കോളേജിൽ നിന്നേ പിള്ളേർ ടൂറിന് പോകുന്നെന്ന്.
അവന് ടൂറാൻ പോയാൽ ഞാൻ ഇനി അവന് 3500 രൂപ ഞാൻ കൊടുക്കണം അവനെ?
അല്ല ചേട്ടാ, 3500 രൂപ കൊടുത്താൽ പിള്ളേരുടെ കൂടെ അവനും പോവായിരുന്നു.
പിള്ളേരുടെ കൂടെ പോകാനോ? മൂക്കിന് പല്ല് മുളത്തവനെ പണിയെടുത്ത് കാശുണ്ടാക്കി പോകാൻ പറ. എൻ്റെ കാശ് കണ്ടിട്ട് പറയുന്നില്ല ഞാനൊന്നും.
ചേട്ടാ, നമ്മളൊറ്റ മോനല്ലേ ഉള്ളൂ ചേട്ടാ. അവൻ്റെ ആഗ്രഹം നമ്മളല്ലാതെ ആരാ സഹായിച്ചു കൊടുക്കുന്നത്?
2000 രൂപ ഞാൻ കൊടുക്കും.
അമ്മേ അമ്മേ, മതി മതി, അത് മതി അത് മതി.
പേഴ്സിന്ന് എടുത്തോട്ടെ.
എടുത്തോ.
നിങ്ങളിങ്ങനെ ഇരുന്നോ? ആ പച്ചക്കറി വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി. നിങ്ങളൊന്ന് പച്ചക്കറി പോയൊന്ന് വാങ്ങിക്കും മനുഷ്യ.
എടി ഞാൻ അവനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ, അവൻ മേടിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു.
വാങ്ങിച്ചോണ്ട് വന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ പോകേണ്ട കാര്യങ്ങൾ നിങ്ങൾ തന്നെ പോകണം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യാതെ വേറെ ആരെയും ഏൽപ്പിച്ചിട്ട് യാതൊരു കാര്യമില്ല. അതറിയാമോ?
എടി സുരേഷ് തോട്ടത്തിൽ പണിയും കഴിഞ്ഞിട്ട് അവൻ പച്ചക്കറി മേടിച്ച് തന്നിട്ടേ പോത്തുള്ളൂ.
സുരേഷിന് കൊടുക്കണം പൈസ. നിങ്ങൾ പോ മനുഷ്യ.
അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് 1 lakh വേണം. പെട്ടെന്ന് ഗൂഗിൾ പേ ചെയ്യണം.
എന്ത്?
1 lakh 1 ലക്ഷം രൂപ വേണം, അത്യാവശ്യമാണെന്ന്.
എൻ്റെ കയ്യിലും പൈസ ഇല്ല.
പൈസ പിന്നെ ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നേ?
കഷ്ടപ്പെടുന്നത് നിന്റെ അച്ഛനാ, അല്ലാതെ വേറെ ആരുമല്ല. അത് മാത്രമല്ല, ചോദിക്കും ചോദിക്കും പണം ഉരുത്തി തരാൻ ഇവിടെ പണം കായ്ക്കുന്ന മരമൊന്നുമില്ല.
അതെ, ഇവിടെ പണം കഴിക്കുന്ന മരമൊന്നുമില്ലെന്ന് എനിക്കറിയാം. പിന്നെ ആർക്ക് വേണ്ടി ഉണ്ടാക്കുന്നേ? അക്കൗണ്ടിലുണ്ടല്ലോ, ഇതാ അയക്ക് വേഗം.
ചേട്ടാ, നിങ്ങളെ പേടില്ലാത്തോണ്ട് രണ്ട് കുടുക്കി ചേട്ടാ.
ഇനി നിനക്ക് വേണ്ടി 5-ൻ്റെ പൈസ ഞാൻ ചിലവാക്കത്തില്ല മോനെ. 10 പൈസ നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കുകയേ വേണ്ട.
ചില തീരുമാനമൊക്കെ എടുക്കുമ്പോഴേ ആലോചിച്ചും കണ്ടൊക്കെ എടുക്കുന്നത് നല്ലതാണ്. പൈസ തന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
ഹായ് റ ഗൂഗിൾ പേര്, അപ്പോൾ വീഴും പൈസ.
വെരി ഗുഡ്, നല്ല തീരുമാനം. Thank you.
എന്തുവായത്?
ഡാ, നീ 24 മണിക്കൂറും എന്തുവാടാ ഈ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്?
എന്താ 27 മണിക്കൂറോ? അമ്മ കാണുമ്പോഴൊക്കെ ഞാൻ ഫോണാന്ന് പറഞ്ഞാൽ 27 മണിക്കൂർ ഞാൻ ഫോണിലാണോ?
പിന്നല്ലാതെ നീ ഫോണിൽ ആകാശത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നോ?
അമ്മ അമ്മയ്ക്ക് എന്താ അമ്മ ചുമ്മാ എൻ്റെ അടുത്ത് വഴക്ക് വരുന്ന കാര്യം എന്താ അമ്മയ്ക്ക്?
എടാ, നീ +2 ആയി, +2 ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ പരീക്ഷയ്ക്കൊക്കെ വട്ടപൂജ്യം കിട്ടും, വട്ടപൂജ്യം. അറിയാമോ? ഇനിയിപ്പോ എന്തോ വട്ടപൂജ്യം കിട്ടാ, മൊത്തത്തിൽ കിട്ടിയിരിക്കുമല്ലയോ. എടാ, കഴിഞ്ഞ എക്സാമിന് നീ തോറ്റില്ലയോടാ?
അമ്മ ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരുന്നോണ്ടാണോ എനിക്ക് കിട്ടാഞ്ഞത്? അമ്മ അത് സിലബസ് പെട്ടെന്ന് മാറ്റി ഒരു.
ഓ, എന്റെ മോനാന്നോ സിലബസ് മാറിയത്? മോന്റെ കൂടെ പഠിക്കുന്നല്ലേ അപ്പുറത്തെ വീട്ടിലെ ബാബു, അവന് സിലബസ് മാറിയില്ലല്ലോ.
അമ്മ അവനൊക്കെ ജന്മനാ പൂജ, അവൻ്റെ അച്ഛൻ നെഞ്ചത്ത് വാനിട്ടാണ് നടക്കുന്നത്.
ആ പിന്നെ അവന്റെ അച്ഛൻ ബുജി. എടാ, അവന്റെ അമ്മ എന്റെ കൂടെയാടാ പഠിച്ചത്. അവക്ക് എന്റെ അത്രയും വിവരമില്ലായിരുന്നു. അത് ജന്മന കിട്ടുന്നൊന്നുമല്ല, പഠിക്കണമെന്ന് വിചാരിക്കണം പിള്ളേർക്ക് കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അറിയണം.
അത് ചിലപ്പോൾ അച്ഛൻ്റെ ബുദ്ധിയായിരിക്കും എനിക്ക് കിട്ടിയത്. അമ്മ ഞാൻ മാഷ് വഴക്കുണ്ടാക്കാൻ പറ്റില്ലേ, ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. അമ്മ അമ്മയുടെ കാര്യം നോക്കിയപ്പോ അമ്മ
എന്തുവാ ചെറിയുന്നേ? എന്താ ആരോടാ നീ ചെറിയുന്നേ? കൈ കൊണ്ട് സംസാരിക്കുന്നോ?
ആ വെറുതെ എന്നെ തല്ലില്ലയോ? ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം ഞാൻ.
എടാ ചോറുണ്ടിട്ട് പോ.
എനിക്ക് വേണ്ട, ഒരു ദിവസം പട്ടിണി കിടന്ന് എന്താ പറ്റുന്ന എനിക്കൊന്ന് അറിയണം. ഇവിടുന്ന് അല്ലാതെ വേറെ ഒന്നും കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
എടാ ചോറുണ്ടിട്ട് പോവാൻ.
എനിക്ക് വേണ്ടാന്ന്.
ആ എന്നാ മത്തി വറുത്തത് ഞാനെടുത്ത് പട്ടിക്ക് കൊടുത്തേക്കാം.
ചോ നെയ്ച്ചാളയാന്നോ?
ആ
ആ ഒറ്റ കാരണം കൊണ്ട് മാത്രം ചോറ് കൊണ്ട് വിശക്കുന്നു.
ഓ നീ നോക്കണ്ട.
നെയ്ച്ചാള ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം ഞാൻ.
ഡാ, നീ എന്തോ ചെയ്യുവാ?
ആ ഞാൻ എന്തോ ചെയ്യുന്ന അമ്മയ്ക്ക് കണ്ടു കണ്ടൂടെ?
എടാ, 24 മണിക്കൂർ ഈ ഫോണിൽ കൊത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടത്തില്ല, മനസ്സിലായോ?
അത് പരീക്ഷ വരുമ്പോഴല്ലേ അമ്മേ, അപ്പം ഞാൻ പഠിച്ചോളാം.
എക്സാം അടുക്കുമ്പോഴേ തൂറുമ്പോഴാണോ ചന്തി അന്വേഷിക്കുന്നത് നീ?
അമ്മ ഒന്ന് പൊയ്ക്കേ അമ്മേ.
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ വട്ടം കൂടി നീ തോറ്റു കഴിഞ്ഞാ മോനെ നിന്നെ ഞാൻ ശരിയാക്കും. നിന്റെ അച്ഛനോട് പറയും, നിന്നെ പിന്നെ പടിക്ക് വെളിയിലായിരിക്കും നീ, കേട്ടോ?
അമ്മ അച്ഛനോട് പറയും, അച്ഛനോട് പറഞ്ഞ് പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ് അമ്മ എന്നെ ചുമ്മാ ഭീഷണിപ്പെടുത്തി പേടിപ്പിക്കാന്നൊന്നും വിചാരിക്കല്ലേ.
എടാ, നാളെ ഒരു സമയത്ത് ഞങ്ങൾക്ക് വയ്യാതെ വന്നു കഴിഞ്ഞാൽ നിനക്ക് എന്തെങ്കിലും തരണമെങ്കിൽ നിനക്കൊരു ജോലി വേണം, മനസ്സിലായോ അത്? അല്ലാതെ 24 മണിക്കൂർ അച്ഛൻ്റെ അമ്മയുടെ ഏറെ നേരം തിന്നാമെന്ന് നീ വിചാരിക്കണ്ടോ? ഫോണ് കുത്തോട്ട് ഇങ്ങനെ പോയി പഠിക്കാം.
അമ്മ എന്തോ അമ്മ മനുഷ്യനൊന്നും മിണ്ടുന്നില്ല മിണ്ടുന്നില്ല എന്ന് വെച്ച് മനുഷ്യനെ തലേ കയറി നിരങ്ങുന്നത്.
ആരോടാ ഒച്ച വെക്കുന്നത്? ആരെ കാണിക്കാനാണോ നീ ഒച്ച വെക്കുന്നത്? പെറ്റതള്ളയോടാണോടാ? ശബ്ദം കേൾക്കരുത് കേട്ടോ.
ഓ അമ്മ എന്നെ അടിച്ചല്ലേ, എന്നെ അടിച്ചല്ലേ, ഞാൻ കാണിച്ചു തരാം അമ്മയ്ക്ക് ഞാൻ ആരെന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ.
എന്തോ കാണിക്കാനാ? കൂടിപ്പോയി കഴിഞ്ഞാൽ ഇറങ്ങിപ്പോ. ആ പോട്ടെ.
A few moments later.
ചെറുക്കനെന്തിയേ? ദേവാ ദേവാ, എന്തെങ്കിലും ഒരു നിസ്സാര കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പ കയറി അങ്ങ് പോകും. കാണിച്ചു തരാൻ. ദേവാ ദേവാ ദേവ, ഈ ഒരു ചെറിയ കാര്യത്തിനോ?
എന്തുവായത്?
നിർത്തിക്കോണം ഇന്നത്തോടെ നിന്റെ സകല പരിപാടികളും. കേട്ടോ?
എനിക്ക് മലയാളം ജീവിക്കാൻ പറ്റത്തില്ല.
എന്താ ഞാൻ പറഞ്ഞല്ലോ, പഠിക്കാനെന്നും പറഞ്ഞ് നമ്മളോട് കിടന്ന് കറങ്ങിയടിച്ച് നടക്കാം അല്ലയോ? മര്യാദയ്ക്ക് പെരക്കാത്തിരുന്നോണം. ഇനി ഞാൻ പറയുന്നത് നീ വെളിയിറങ്ങരുത് കേട്ടോ. നിനക്ക് ഞാൻ വേണോ അതാ വേണം?
അച്ഛൻ മതി.
മതിയല്ലോ, കയറി ഇറങ്ങിയത് കയറി.
അച്ഛാ.
അച്ഛാ.
ആരാണത്?
എൻ്റെ ഭാര്യ.
ഭാര്യ
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു.
വിളിച്ചിറക്കേണ്ടി വന്നു. തെമ്മാടിത്തരം കാണിക്കരുത്. ഇറങ്ങിക്കോണം ഇപ്പൊ എന്റെ വീട്ടിൽ നിന്ന്.
അച്ഛാ, അച്ഛൻ ആരോടാ അച്ഛാ ചൂടാവുന്നത്?
എന്റെ മോനോട് കണ്ട അവളുമാരെയൊക്കെ വിളിച്ച് ഈ കുടുംബത്തോട് നിനക്ക് എങ്ങനെ ധൈര്യം വന്നടാ?
അച്ഛാ, കൂടുതൽ ഇവിടെ കിടന്ന് ചലച്ച് നാട്ടുകാരെ അറിയിച്ച് കൂടുതൽ ഷോ ഒന്നും കാണിക്കല്ലേ.
അറിയട്ടാ, നാട്ടുകാർ മൊത്തം അറിയട്ടെ നിന്റെ പരിപാടി.
എന്നാ പിന്നെ ഒരു കാര്യം കൂടെ അങ്ങ് പറഞ്ഞേക്കാം നാട്ടുകാരോട്. ഇവിടെ 4 മാസം ഗർഭിണിയാ. ആ
കേറാ വരയ്ക്കകത്ത്.
ഏ
എടാ, അവളെ വിളിച്ചോണ്ട് കയറിപ്പോ. അമ്മ ഇവിടെ ഇല്ല, ഉണ്ടായിരുന്നെങ്കിൽ അവള് വിളക്കെടുത്തോണ്ട് വന്നേനെ. കയറിപ്പോ.
ഏ
പിന്നൊരു കാര്യം, അവള് പ്രസവിക്കുന്നതിനും വരെ രണ്ടിനെ മേളിയും താഴോട്ട് കണ്ടേക്കരുത്. വെറുതെ നാട്ടുകാരും കൂടെ അറിയിച്ച് എന്നെ നാണം കെടുത്തരുത്.
പടി. WWE അത് വെക്ക്.
അതിനെന്തുവാ?
എടാ WWE അത് വെക്കടാ, നീ ഇതൊന്നും കാണത്തില്ലേ?
എനിക്ക് വളിപ്പൊന്നും ഇഷ്ടമല്ല.
വളുപ്പോ? എൻ്റെ പൊന്നടാ, പണ്ട് അണ്ടർടേക്കർ എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്കൊരു എതിരാളി ഉണ്ടായിരുന്നു, ബുക്കർ ടി. ഈ ബുക്കർ ടി അണ്ടർടേക്കറെ തല്ലിക്കൊന്നൊരു പെട്ടിക്കകത്താക്കി കുഴിച്ചിട്ട് ഈ ബുക്കർ ടി കുറച്ച് നാൾ കഴിഞ്ഞ ശേഷം ഈ ശവകുടീരത്തിൽ ചെന്നപ്പോൾ അണ്ടർടേക്കറിൻ്റെ കൈ ഇങ്ങനെ പൊങ്ങി വന്ന്, അറിയാമോ നിനക്ക്? ആ കൈ പൊങ്ങി വന്നതിന് ശേഷമാണ് ഈ അണ്ടർടേക്കർ അവിടെ വരുമ്പോൾ ഈ മണി മണി ടിം ടിം എന്നൊക്കെ അടിക്കത്തില്ലേ, അങ്ങനെ വരുന്നു, അങ്ങനെ നിൽക്കുന്നൊക്കെ ഇതിന് ശേഷമാണ്. അറിയോ?
ചേട്ടനോട് ആരാ ചേട്ടാ ഈ ലോകം ആരെ മണ്ടത്തരമൊക്കെ പറഞ്ഞു തന്നെ? എന്റെ പൊന്നിയേട്ടാ, ഇത് ഫുള്ള് സ്ക്രിപ്റ്റഡ് ആണ്. അവർക്കറിയാം ഇതിനകത്ത് ആരാ ജയിക്കുന്നതും തോക്കുന്നതൊക്കെ അവർക്കറിയാം. അത് മാത്രമല്ല അവിടെ ഇരിക്കുന്ന കാണികൾക്ക് ഫുള്ള് അറിയാം ഇതെന്തുവാന്ന്. ഇതൊരു ഷോയാ അത്.
എടാ ഒന്ന് പോടാ മൊണ്ണേ, ഒന്ന് പോ നീ ഒന്ന്. എടാ നിനക്ക് തന്നെ ഊഹിച്ചൂടെ, ലൈറ്റ് അണയുമ്പോൾ അണ്ടർടേക്കർ വന്ന് നിൽക്കുന്നു, ലൈറ്റ് വരുമ്പോഴത്തെ അപ്രത്യക്ഷമാവുന്നു, മറ്റേ സാധനത്തിനകത്ത് വരുന്നു. നീ എന്നെ ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ അയാൾക്ക് അമാനുഷിക ശക്തി ഉണ്ടായിട്ടാ.
അമാനുഷിക ശക്തിയൊന്നും അല്ല എൻ്റെ പൊന്നു മൊണ്ണെ. അത് ആ സ്റ്റേജിന്റെ സെറ്റപ്പ്, അതവർ അങ്ങനെ അത് ലിഫ്റ്റ് ചെയ്ത് അതിന്റെ മേളിൽ കൊണ്ട് വെക്കുന്നേ. അത് പണ്ട് മൈക്കിൾ ജാക്സന്റെ പ്രോഗ്രാമിലും ഉണ്ട്.
എടാ ഒന്ന് പോടാ, നീ ആരോടാടാ പറയുന്നത്? എനിക്കൊരു ചേട്ടച്ചാരുണ്ട്, അയാളുടെ കയ്യിൽ ഈ ട്രംപ് കാർഡൊക്കെ ഉണ്ട്. അയാൾക്ക് A to Z കാര്യങ്ങൾ WWE കുറിച്ച് അറിയാം, മൊത്തം ഫാമിലി കാര്യങ്ങൾ ഫുൾ അറിയാം അയാൾക്ക്. ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക്.
നല്ല
ആ നീ അത് വെക്കുക.
എൻ്റെ പൊന്നു ചേട്ടാ, ചേട്ടാ 90s മൊണ്ണ തന്നെ.
എന്തുവാ ഇത്? ആ.
ഹലോ ചേച്ചി,
ആഹാ, ഒന്നുമില്ലടാ, സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട്?
നീ ഇപ്പം എന്തെടുക്കാ?
ഞാനിപ്പോൾ ഡിഗ്രി ഇങ്ങനെ തുടങ്ങി.
ജയിച്ചോ?
ഇല്ല, തുടങ്ങിയിട്ടുള്ളൂ.
ജയിച്ചോ?
പിന്നെ ചേച്ചിയെ ഒന്ന് കാണാൻ നിൽക്കുമായിരുന്നു ഞാൻ.
എന്തുവാടാ?
ചേച്ചി കല്യാണം നോക്കുന്നുണ്ടോ?
ഇല്ലടാ.
ആ, എൻ്റെ ബ്രദറിനെ ഇങ്ങനെ കല്യാണം നോക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ ചേച്ചി ഇങ്ങനെ ഇൻട്രസ്റ്റ് ആണെന്നിങ്ങനെ പറഞ്ഞായിരുന്നു.
ഇല്ല, ഞാനിപ്പോൾ കല്യാണം ആലോചിക്കുന്നില്ലടാ.
ആ, ചേച്ചിക്ക് ആക്ച്വലി ഏജ് ആയില്ലേ? 28 എങ്ങാണ്ടായില്ലേ?
എടാ സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഫിനാൻഷ്യലി ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം.
ആ,
അപ്പം ഞാൻ ഇൻഡിപെൻഡൻ്റ് ആവാതെ കല്യാണം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ.
ചേച്ചിക്ക് ജോലി ഉണ്ടല്ലോ ഇപ്പോൾ അതിന്.
ആ ജോലിയുണ്ട്, പക്ഷേ ഇപ്പം നിൽക്കുന്ന ഫേമിൽ സാലറി ഹൈക്ക് ഉണ്ടാവുന്നില്ല. അപ്പോൾ ഞാൻ പുതിയൊരെണ്ണത്തിലോട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് മാത്രമേ കല്യാണം നോക്കുന്നുള്ളൂ.
ആ, അടുത്തെങ്ങാനും നോക്കുന്നുണ്ടോ കല്യാണം?
ആ എന്തായാലും ഒരു 3 വർഷത്തേക്കില്ല.
ആ, ഓ, 3 വർഷത്തേക്കില്ലല്ലേ? എന്നാൽ പിന്നെ ഓക്കെ, കുഴപ്പമില്ല. അവനാണെങ്കിൽ മുട്ടി നിൽക്കും, ഉടനെ വേണം.
ശരിയടാ. ഓ എനിക്ക് മേല എന്തുവാ ഇത്?
ഈ നാരങ്ങ വെള്ളം കുടിക്കാൻ തോന്നടാ.
നാരങ്ങ വെള്ളം മേടിച്ചു തരാം മോളെ.
മക്കളെ,
ആ എന്താ?
നീ ആ ഗിരീശന്റെ മോനല്ലയോ?
അതെല്ലോ.
ആ മോനേടാ, നീ നല്ലോണൊക്കെ പഠിക്കണം കേട്ടോ. നിനക്ക് നിന്റെ അച്ഛൻ ഗിരീശനെ അറിയാവല്ലോ, അവൻ്റെ അവസ്ഥ അറിയാലോ. നാട്ടുകാർ മൊത്തം ആട്ടി തൂറ്റിയിട്ടേക്കുവാ മനുഷ്യനെ, ഒരു വിലയില്ല. അതുപോലെ മോനാവരുത് കേട്ടോ. നല്ല രീതിയിൽ പഠിച്ച് നല്ലൊരു ജോലി ഉണ്ടെങ്കിൽ നല്ലൊരു തറവാട്ടിൽ നിന്ന് 10-27 വയസ്സാകുമ്പോൾ പെണ്ണിനെ കിട്ടത്തുള്ളൂ. അത് മറക്കണ്ട കേട്ടോ.
എന്തിനാ ആൻറ്റി ഒരു കല്യാണം കഴിക്കാൻ 10-27 വയസ്സ് വരെ കാത്തിരിക്കുന്നത്? ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ചല്ലോ.
ഏ,
ഇവളെൻ്റെ ഭാര്യ. അത് മാത്രമല്ല അവൾ പ്രഗ്നൻറ്റുമാണ്. ഞങ്ങളിപ്പോൾ ഫസ്റ്റ് സ്കാനിങ് ആയിട്ട് വരുന്ന വഴിയാ.
നിനക്കെത്ര വയസ്സുണ്ട്?
18 22.
അവക്കോ? അപ്പൊ എങ്ങനെ ശരിയാവുന്നേ?
അത് ശരിയാണെന്നാണല്ലോ ഡോക്ടർ പറഞ്ഞേ. പ്രഗ്നൻ്റ് ആ കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞു.
അല്ല, അപ്പൊ ചെലവിന് ആര് തരും?
ചിലവ് അച്ഛൻ നോക്കിക്കോളൂ, അച്ഛന് കൂലിപ്പണിയുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇപ്പം എനിക്ക് കുറച്ച് അത്യാവശ്യം ചിലവിനുള്ള പൈസ കിട്ടുന്നുണ്ട്. ഞാനൊരു സ്ട്രീമറാണ്.
ഏ, സ്റ്റീമറോ?
അത് ഈ പുറേ ബോർഡൊക്കെ അത് പറഞ്ഞു തരണമെങ്കിൽ ഒരു നൂറ്റാണ്ട് കാലമെടുക്കും. ഞാനിപ്പോൾ പോട്ടെ, ഇവൾക്ക് ജ്യൂസ് വേണം. ഡോക്ടർ നല്ല റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ സമയമാണ് 3-ാം മാസം വരെ.
ആ
എന്തുവാ ഇത്? ആ.
കൊച്ചേ, നീ എന്തോ എടുക്കുവാ?
ഞാൻ ബുക്ക് വലിച്ചു വാരി ഇടുക.
ആ കൊള്ളാം, ഇങ്ങനെ ഇരുന്നോ. ഇപ്പൊ നിന്റെ മാമൻ വരും, നിനക്ക് അടിയോടെ പൂരം പൊടിയരി കഞ്ഞിയാ.
ഏ മാമനോ?
എന്താടി
ഒന്നുമില്ല മാമ.
പഠിക്കാനൊന്നും ഇല്ലയോ?
ഇല്ല.
ഏ,
ഉണ്ട്.
2 ദിവസം മാമനിവിടെ കാണും, മര്യാദക്കിരുന്ന് പഠിച്ചോണം.
അയ്യോ, സമാധാനമായി.
ചേച്ചിയേ, ചേച്ചി,
എന്തുവാടാ?
ഇത്തിരി ചൂടാ ചേച്ചി, ഇച്ചിരി വെള്ളം എടുക്കണേ. അവളെന്ത് ചേച്ചി?
അവൾ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, നീ വരുന്നെന്ന് കേട്ടപ്പോ ഇറങ്ങി ഓടുന്ന കണ്ടു.
എന്തിന്?
ആ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
ആ മാമന്റെ മോളിങ് വാ. അയ്യോ അയ്യോ അയ്യോ, എടി എന്തിയാടി
എനിക്ക് മുട്ടായി മേടിച്ച് തരാന്ന് പറഞ്ഞു.
മുട്ട വെച്ചിട്ട് അത് മേളിൽ മാറി.
എടാ മാമ, നീ എനിക്ക് മുട്ടായി മേടിച്ച് തരാന്ന് പറ്റിച്ചത്.
ചേച്ചി ചേച്ചി.
പണ്ട് മാമനെ പേടി, ഇപ്പം മാമന് പേടി.